ഉപ്പിന്റെ ഉപയോഗം അളവിൽ കൂടിയാൽ എക്സീമ പോലെയുള്ള ചർമ്മ രോഗങ്ങൾക്കുള്ള സാധ്യത കൂടുമെന്ന് പഠനം. ഉപ്പിൽ അടങ്ങിയിരിക്കുന്ന സോഡിയം ആണ് വില്ലന്. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഒരു വ്യക്തി ഒരു ദിവസം കഴിക്കേണ്ട ഉപ്പിന്റെ അളവ് രണ്ട് ഗ്രാമിൽ കുറവായിരിക്കണം. ദിവസേനയുള്ള ശുപാർശയേക്കാൾ ഒരു ഗ്രാം സോഡിയം അധികമായി കഴിക്കുന്നത് എക്സീമ വരാനുള്ള സാധ്യത ഇരുപത്തിരണ്ട് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. അമിതമായ സോഡിയം അടങ്ങിയിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് കൗമാരക്കാർക്കിടയിൽ എക്സീമയുടെ സാധ്യതയെ കൂട്ടിയെന്നാണ് പഠനത്തിന്റെ കണ്ടെത്തല്. ചൊറിച്ചിലിലേക്കും വീക്കത്തിലേക്കും നയിക്കുന്ന ഒരു ചർമ്മ അവസ്ഥയാണ് എക്സീമ അല്ലെങ്കിൽ വരട്ടുചൊറി എന്ന് പറയുന്നത്. ചർമ്മം വരണ്ടതും ചൊറിച്ചിൽ ഉള്ളതുമായ ചുവന്ന പാടുകൾ ഉണ്ടാകാനും ഇത് കാരണമാകും. എക്സീമ ഉള്ളവർക്ക് ചർമ്മത്തിൽ അസഹ്യമായ ചൊറിച്ചിലുണ്ടാകും. ചർമ്മത്തിന് വീക്കം, ചെറിയ കുരുക്കൾ എന്നിവയും എക്സീമയുടെ ലക്ഷണങ്ങളാണ്. സോഡിയം കഴിക്കുന്നത് പരിമിതപ്പെടുത്തുന്നത് എക്സീമയെ തടയാന് സഹായിക്കുമെന്നും ഗവേഷകർ പറയുന്നു. എക്സീമയുടെ സാധ്യത കൂട്ടുന്ന ഭക്ഷണങ്ങൾ, ചില തുണികൾ, ചില സോപ്പുകൾ എന്നിവയും ഒഴിവാക്കുക. ചിലരിൽ സ്ട്രെസ് മൂലവും എക്സീമ ഉണ്ടാക്കാം. അത്തരക്കാര് സ്ട്രെസ് ഒഴിവാക്കുക. The Journal of the American Medical Association JAMA ഡെർമറ്റോളജിയിൽ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗവേഷണത്തിനായി യു കെ ബയോബാങ്കിൽ നിന്നുള്ള മുപ്പത് മുതൽ എഴുപത് വരെ വയസ്സ് പ്രായമുള്ള രണ്ട് ലക്ഷത്തിലധികം ആളുകളുടെ മൂത്ര സാമ്പിളുകളും ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡുകളും ഉൾപ്പെടെയുള്ള ഡാറ്റ സംഘം ഉപയോഗിച്ചു. ഇതിലൂടെയാണ് ശുപാർശയേക്കാൾ ഒരു ഗ്രാം സോഡിയം അധികമായി കഴിക്കുന്നവരിൽ എക്സീമ വരാനുള്ള സാധ്യത ഇരുപത്തിരണ്ട് ശതമാനം കൂടുതലാണെന്ന് കണ്ടെത്തിയത്.